മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ എയിംസിൽ പ്രവേശിപ്പിച്ചു. ഡൽഹി എയിംസിലെ തീവ്രപരിചരണ വിഭാഗത്തിലാണ് പ്രവേശിപ്പിച്ചത്. പി ബസന്ത് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബസന്ത്, ആരോഗ്യാവസ്ഥ സംബന്ധിച്ച് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം എന്താണ്?
ആര്യ, മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നില അതീവ ഗുരുതരമായിട്ടാണ് തുടരുന്നത്. ഇന്ന് വൈകിട്ടാണ് അദ്ദേഹത്തെ ശ്വാസതടസ്സത്തെ തുടർന്ന് എയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ നില വളരെ ക്രിട്ടിക്കൽ അല്ലെങ്കിൽ അതീവ ഗുരുതരാവസ്ഥയിൽ എന്നാണ് അല്പസമയം മുമ്പ് എയിംസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. Congress ഇന്റെ പ്രവർത്തക സമിതി യോഗം അവസാനിപ്പിച്ച നേതാക്കളൊക്കെ തന്നെ ഡൽഹിയിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള വിവരവും ഇപ്പോൾ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെ ഇന്ന് വൈകിട്ടാണ് ശ്വാസതടസ്സത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തൊണ്ണൂറ്റിരണ്ട് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഏതാനും മാസങ്ങളായി അദ്ദേഹം രോഗം മൂർച്ഛിച്ച ഒരു സാഹചര്യത്തിലാണ് നിരവധി തവണ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തെ എയിംസിലെ അത്യാഹിത വിഭാഗത്തിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിലേക്ക് അദ്ദേഹത്തെ മാറ്റിയിട്ടുണ്ട്. അതീവ ഗുരുതരാവസ്ഥയിൽ അദ്ദേഹം തുടരുന്നു എന്നാണ് വരുന്ന വിവരം. അതേസമയം Congress നേതാക്കളൊക്കെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബൽഗാവിയിൽ നിന്നും ഡൽഹിയിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു വാർത്ത കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. മുതിർന്ന നേതാക്കളായ രാജസ്ഥാൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട് അടക്കമുള്ളവർ ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞു എന്നാണ് വിവരം. ഏതായാലും മൻമോഹൻ സിംഗിൻ്റെ കാര്യത്തിൽ ഇതുവരെ മെഡിക്കൽ ബുള്ളറ്റിൻ ഒന്നും തന്നെ ഔദ്യോഗികമായിട്ട് എയിംസ് പുറപ്പെടുവിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നില വളരെ മോശമായ ഒരു സാഹചര്യമാണ് ഉള്ളത് എന്നാണ് ഇപ്പോൾ എയിംസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന.
നേരത്തെ ബസന്ത് പറഞ്ഞു, നമുക്കറിയാം ബെൽഗാവിൽ Congress ഇന്റെ പ്രവർത്തക സമിതി ചേരുകയാണ്, നേതാക്കളെല്ലാം ഡൽഹിയിലേക്ക് പുറപ്പെടാൻ തീരുമാനിച്ചുവെന്ന്. ഇപ്പോൾ ദാ പ്രിയങ്ക ഗാന്ധി ഡൽഹി എയിംസിലേക്ക് എത്തിയെന്ന വിവരം കൂടി ചേരുന്നുണ്ട്, വരുന്നുണ്ട്. ഒരുപക്ഷെ എല്ലാ മുതിർന്ന നേതാക്കളും ഉടൻ തന്നെ ഡൽഹിയിലേക്ക് മടങ്ങുമോ ബസന്ത്?
എല്ലാ നേതാക്കളും മടങ്ങി മടങ്ങി വരും എന്നുള്ളൊരു സൂചനയാണുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ നില അതീവ ഗുരുതരമാണ് എന്നുള്ളതിനെ തുടർന്ന് ഒരു സൂചനയാണ് ഇപ്പോൾ Congress ഇൻ്റെ പ്രവർത്തക സമിതി തന്നെ നിർത്തിവെച്ചുകൊണ്ടുള്ള ഈ നടപടികളിലേക്ക് Congress നീങ്ങുന്നത്. തൊണ്ണൂറ്റി രണ്ട് വയസ്സാണ് മൻമോഹൻ സിംഗിനുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി നാലിൽ യു പി എ സർക്കാരിൽ ഒന്നാം യു പി എ സർക്കാരിൻ്റെ തലപ്പത്താണ് അദ്ദേഹം പ്രധാനമന്ത്രിയായി വരുന്നത്. രണ്ടാമത് രണ്ടായിരത്തി ഒൻപതിലും മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിൽ യു പി എ സർക്കാർ അധികാരത്തിൽ വന്നിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഘടകം. ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി രണ്ട് തവണ അധികാരത്തിലേറുന്ന പ്രധാനമന്ത്രിയാണ് Manmohan Singh എന്നുള്ളത്. Congress ഇനെ സംബന്ധിച്ചിടത്തോളം Manmohan Singh എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും വലിയ ഒരു നേതാവായി തന്നെ ഇപ്പോൾ അവർ കരുതുന്നു. കാരണം ഇന്ത്യയുടെ രാജ്യത്തെ സാമ്പത്തിക ഉദാരീകരണത്തിൻ്റെ ചുക്കാൻ പിടിച്ച ആളാണ് Manmohan Singh. അത് ഒരുപക്ഷെ നരസിംഹറാവുവിൻ്റെ സമയത്ത് ധനകാര്യ സെക്രട്ടറി എന്നുള്ള നിലയിലായിരുന്നെങ്കിൽ പിന്നീട് ധനമന്ത്രി എന്നുള്ള നിലയ്ക്ക് തന്നെ അദ്ദേഹം വരികയും അദ്ദേഹം അതിന് വലിയ തോതിലുള്ള രാജ്യത്തെ ഉദാരവൽക്കരണ നയങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
രാജ്യത്തിൻ്റെ സാമ്പത്തിക ഘടന പുനരുജ്ജീവിപ്പിക്കുന്നതിനും ഒരു വലിയ തോതിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ച ഒരാളായിരുന്നു Manmohan Singh. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ലോകത്താകമാനം തന്നെ സാമ്പത്തിക ഇടിവുണ്ടായപ്പോഴും ഇന്ത്യ പിടിച്ചു നിന്നത് മൻമോഹൻ സിംഗിൻ്റെ കഴിവ് കാരണമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ മൻമോഹൻ സിംഗിനെ അംഗീകരിക്കാത്ത ഒരു ലോക നേതാവുമില്ല. സാമ്പത്തിക പ്രശ്നങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഉപദേശം തേടാത്ത ഒരു ലോക നേതാവ് പോലുമില്ല. ഒരു പക്ഷേ ബരാക് ഒബാമ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത് wise man of the East എന്നുള്ളതായിരുന്നു. അദ്ദേഹം അത്രത്തോളം എല്ലാവരും മൻമോഹൻ സിംഗിനെ യാതൊരു തലത്തിലാണ് ആദരിക്കുകയും കാണുകയും ചെയ്തിരുന്നത് എന്നുള്ളതാണ്.
ബസന്ത്, അദ്ദേഹത്തിന്റെ സാമ്പത്തിക നയങ്ങൾ അതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്.
ഏതായാലും മൻമോഹൻ സിംഗിൻ്റെ
പക്ഷെ അതിനേക്കാളൊക്കെ ഒരു പക്ഷേ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക ചരിത്രം ചരിത്രം എന്നെ ഓർക്കുമ്പോൾ അല്പം ഇതിനേക്കാൾ കനിവോടുകൂടി ഓർക്കുമെന്ന അദ്ദേഹത്തിന്റെ ഒരു വാചകമുണ്ട്. കാരണം അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന കാലത്തിൽ പലതരത്തിലുള്ള വിമർശനങ്ങൾ, പലതരത്തിലുള്ള ആരോപണങ്ങൾ അദ്ദേഹം നേരിട്ടിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞ ഈ ഒരു വാചകം ഒരുപക്ഷെ ചരിത്രമാകുന്നതിന് മുൻപ് തന്നെ അത് യാഥാർത്ഥ്യമായ ഒരു കാര്യം കൂടിയാണ്.
അല്ല അതിൽ അതിലെ ഏറ്റവും വലിയൊരു ഘടകമെന്ന് പറയുന്നത് രണ്ടാം യു പി എ സർക്കാരിനെ ബാധിച്ച വലിയ തോതിലുള്ള അഴിമതി ആരോപണങ്ങളായിരുന്നു. അത് ഒരുപക്ഷെ പിന്നീട് ബി ജെ പിക്ക് വലിയ തോതിലുള്ള രാഷ്ട്രീയ നേട്ടമുണ്ടാക്കി കൊടുത്തത് ആ രണ്ടാം യു പി എ സർക്കാരിലുള്ള അഴിമതി ആരോപണങ്ങൾ അന്ന് യു പി എ സർക്കാരിനെ വല്ലാത്ത തോതിൽ പിടിച്ചുലച്ചിരുന്നു. Manmohan Singh ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത നേതാവെന്നുള്ള തരത്തിൽ മുദ്ര കുത്തപ്പെട്ടു. അദ്ദേഹത്തിനെതിരെ ആ തരത്തിലൊരു പ്രചരണം വന്നു. പോളിസി പാരാലിസിസ് എന്നുള്ളൊരു വാക്ക് തന്നെ അന്ന് അരുൺ ജെയ്റ്റ്ലി മുന്നോട്ട് വെച്ചു. അതായത് നയപരമായ തീരുമാനങ്ങൾ എടുക്കാൻ Manmohan Singh എന്ന് പറയുന്ന പ്രധാനമന്ത്രിക്ക് കഴിയുന്നില്ല എന്നുള്ള തരത്തിലുള്ള വലിയ തോതിലുള്ള പ്രചാരണം ഒരുപക്ഷെ പിന്നീട് ബി ജെ പിക്ക് രാഷ്ട്രീയമായ നേട്ടമുണ്ടായി കൊടുത്തു എന്ന് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടി വരും. അതിനുശേഷമാണ് അദ്ദേഹം അത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയത്. ചരിത്രം പിന്നീട് എപ്പോഴെങ്കിലും എന്നെ കുറച്ചുകൂടി കൈൻഡ്നെസ്സോട് കൈൻഡോടുകൂടി കാണുക അല്ലെങ്കിൽ കനിവോടുകൂടി കാണുമെന്നുള്ള മൻമോഹൻ സിംഗിൻ്റെ ആ ഒരു പ്രസ്താവന വന്നത് അപ്പോഴാണ്. ഒരുപക്ഷെ നരേന്ദ്രമോദി സർക്കാരിനെതിരെയുള്ള ഏറ്റവും രൂക്ഷമായ വിമർശനം വന്നത് മൻമോഹൻ സിംഗിൻ്റെ ഭാഗത്ത് നിന്നായിരുന്നു. അതായത് നോട്ട് അസാധുവാക്കൽ സമയത്ത് വന്നത്.
ശരി ബസന്ത്, ഇപ്പോൾ രാഹുൽ ഗാന്ധി ഡൽഹിയിലേക്ക് പുറപ്പെട്ടു എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. ഞാൻ